നമസ്കാരം. അതിഗുരുതരമായ വേദനയോടെ ആശുപത്രി കിടക്കയിൽ വരുന്ന രോഗികളെ സാന്ത്വനമായ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കേണ്ട, രോഗികളെ ചേർത്ത് നിർത്തി അവരുടെ ദുഃഖങ്ങൾക്ക് ഒരു അറുതി വരുത്തേണ്ട മാലാഖമാർ. സമൂഹത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ ഭാവിയിൽ ഒരു പുതിയൊരു ചരിത്രം കുറിക്കേണ്ടവർ, പുതിയൊരു നാഴികക്കല്ല്, പുതിയൊരു അടിത്തറ ആരോഗ്യ മേഖലയ്ക്ക് തന്നെ പാകേണ്ടവർ. ലഹരിയിലും മദ്യത്തിലും മുങ്ങിയും മയങ്ങിയും നാടിനും നാട്ടുകാർക്ക് പോലും ഒരു ഉപകാരവുമില്ലാതെ വേണ്ടാത്തവരായി ഒന്നിനും കൊള്ളൂലാത്ത ഒരു നരാധമന്മാരായി മാറുമ്പോൾ, കോളേജുകളിലും സ്കൂളുകളിലും ഉൾപ്പെടെ ജൂനിയർ വിദ്യാർത്ഥികളെ അതിക്രൂരമായി ഉപദ്രവിക്കുമ്പോൾ സീനിയർ വിദ്യാർത്ഥികൾക്ക് ഇതിൽ എന്ത് സന്തോഷമാണ് ലഭിക്കുന്നത്? ഓരോ കോളേജുകളിലും ഇനിയുമുണ്ടാകും അതിക്രൂരമായ റാഗിംഗ് വാർത്തകൾ, അതിക്രൂരമായ വാർത്തകൾ പുറത്തു വരാൻ. വയനാട്ടിൽ രണ്ട് രാത്രിയോളവും പകലുവോളവും ഇട്ട് അതിക്രൂരമായി എസ് എഫ് ഐ എന്ന നരാധമന്മാർ സിദ്ധാർത്ഥിനെ കൊന്ന് ഇഞ്ചിഞ്ചായിട്ട് കൊന്നു തള്ളിയപ്പോൾ അന്ന് ലോകസഭാ തെരഞ്ഞെടുപ്പ് വോട്ടിന് വേണ്ടി മാത്രം സിദ്ധാർത്ഥിൻ്റെ വീട്ടുപടിക്കളിൽ വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് കയറിയിറങ്ങിയ രാഷ്ട്രീയ നരാധമന്മാർ, അവരോർക്കണം, അവർ അന്ന് പറഞ്ഞ വാക്കുകൾ ഒന്നും കൂടെ കേട്ടു നോക്കണം, ഇനി ഒരു സിദ്ധാർത്ഥൻ ഉണ്ടാകില്ല എന്ന്. പക്ഷേ ഓരോ ദിവസവും ഓരോ കുട്ടികളും അതിക്രൂരമായ മാനസികമായ സീനിയർ വിദ്യാർത്ഥികളിൽ നിന്നും അതിക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആര് സമാധാനം പറയും? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ സമാധാനം പറയോ? ഒരു പ്രയോജനവുമില്ലാതിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു സമാധാനം പറയോ? ആരോഗ്യ മേഖലയ്ക്ക് തന്നെ നാണക്കേടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആരോഗ്യ മന്ത്രി വീണ ജോർജ് തന്നെ ഇതിലെന്തെങ്കിലും ഒരു സമാധാനം പറയോ? ഇല്ല. അവർക്ക് ആവശ്യം ഒന്നേ ഉള്ളൂ, അവരുടെ എം എൽ എ കസേര സംരക്ഷിക്കുക, അടുത്ത മന്ത്രിസഭ വരാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് കാണിക്കുക, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക. ഒരു ഹോസ്റ്റലുകളിൽ പോലും C C T V camera ഇല്ല, കൂടാതെ വാർഡർമാരില്ല. ഇതൊക്കെ പോയി അന്വേഷിക്കണമെങ്കിൽ സാറ്റലൈറ്റ് ചാനലുകൾ ഉൾപ്പെടെയുള്ള സകല ഓൺലൈൻ മുതലാളിമാർക്കും ഇവരൊക്കെ മെയിൽ അയക്കും, കൂടെ വരണം, രാത്രി ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് ഇന്ന ആശുപത്രികളിൽ അല്ലെങ്കിൽ ഇന്ന ഹോസ്റ്റലുകളിൽ ഞാനൊരു വൺ മാൻ ഷോ നടത്തുന്നുണ്ട്, എൻ്റെ കൂടെ വരിക. നമ്മൾ കണ്ടതാണ് ഫോർട്ട് ആശുപത്രിയിലൊക്കെ വീണ ജോർജിൻ്റെ സന്ദർശനത്തിൽ മാധ്യമങ്ങളുടെ ചാകിരിയായിരുന്നു. എന്നിട്ട് ഹെഡ്ലൈൻ കൊടുക്കുന്നത് മന്ത്രി വീണ ജോർജിൻ്റെ മിന്നൽ റെയ്ഡ്. ഇതാണോ ഒരു മിന്നൽ റെയ്ഡ്? മാധ്യമങ്ങളെ അറിയിച്ചുകൊണ്ട് നടത്തുന്ന മിന്നൽ റെയ്ഡ് ഇതാണോ എന്ന് ചോദ്യങ്ങളാണ് അന്നുയർന്നത്. കൂടാതെ കോട്ടയം സംഭവത്തിൽ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. കൂടാതെ ഡി ജി പിയോട് പത്ത് ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനാണ് റിപ്പോർട്ട് ചോദിച്ചിരിക്കുന്നത്. കൂടാതെ സംഭവത്തിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇടപെട്ട് കഴിഞ്ഞു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആവശ്യപ്പെട്ടതനുസരിച്ച് കളക്ടർ ഇന്നലെ തന്നെ ഒരു വിശദമായ റിപ്പോർട്ട് അങ്ങ് രാജ്ഭവനിലേക്ക് അയച്ചിട്ടുണ്ട്.
അതേസമയം അറസ്റ്റിലായ അഞ്ച് പ്രതികളിൽ ഇരുപത് വയസ്സിന് താഴെ പ്രായമുള്ള മുപ്പത് പേരെ കൊച്ചി കാക്കനാട് ജില്ലാ ജയിലിനോട് അനുബന്ധിച്ചുള്ള ബോസ്റ്റൽ സ്കൂളിലേക്ക് ഇന്ന് മാറ്റും. മറ്റു രണ്ടുപേരെ കോട്ടയം സബ് ജയിലിലേക്ക് പാർപ്പിക്കും. സീനിയർ വിദ്യാർത്ഥികളിൽ കേസിൽപ്പെടാത്ത രണ്ടുപേരുടെ മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഹോസ്റ്റലിന് വെളിയിൽ റാഗിംഗ് നടന്നിട്ടുണ്ടോ എന്നറിയാൻ പെൺകുട്ടികളുടെ മൊഴിയും രേഖപ്പെടുത്താൻ ആലോചിക്കുന്നുണ്ട്. കേസിലെ തൊണ്ടി മുതൽ കണ്ടെത്തി കഴിഞ്ഞു. വിദ്യാർത്ഥിയെ റാഗ് ചെയ്യാൻ ഉപയോഗിച്ച കോമ്പസും ഡമ്പലും അടക്കമാണ് കണ്ടെത്തിയത്. അതാണ് കേസിലെ ഏറ്റവും പ്രധാനമായ ഒരു തെളിവ്. റാഗിങ്ങുമായി ബന്ധപ്പെട്ട പ്രിൻസിപ്പാളിനെയും അസിസ്റ്റന്റ് പ്രൊഫസറെയും സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. കോട്ടയം സർക്കാർ നഴ്സിംഗ് കോളേജിൽ ഹോസ്റ്റലിൽ നടന്ന അതിക്രൂരമായ പീഡനം, ആ നടപടിയുമായി ബന്ധപ്പെട്ടാണ് രാജ്ഭവന്റെ നിർദ്ദേശം. Principal professor Sulekha A T, assistant വാർഡറിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ അജീഷ് പി മാണി എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശത്തെ തുടർന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. പ്രാഥമിക അന്വേഷണത്തിൽ റാഗിംഗ് തടയുന്നതിലും ഇടപെടുന്നതിലും വീഴ്ച പറ്റിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഹൗസ് കീപ്പർ കം സെക്യൂരിറ്റിയെ അടിയന്തരമായി നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകി ഉത്തരവായി. കഴിഞ്ഞ ദിവസം ഒന്നാം വർഷ വിദ്യാർത്ഥികൾ പരാതി നൽകിയതോടെയാണ് അതിക്രൂരമായ റാഗിംഗ് പീഡന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. സംഭവത്തിൽ അഞ്ച് സീനിയർ വിദ്യാർത്ഥികളാണ് അറസ്റ്റിലായത്. കോട്ടയം മൂന്നിലവ് സ്വദേശി സാമുവൽ, വയനാട് സ്വദേശി ജീവ, മലപ്പുറം മഞ്ചേരി സ്വദേശി റിജിൻജിത്ത്, മലപ്പുറം വണ്ടൂർ സ്വദേശി രാഹുൽ രാജ്, കോട്ടയം സ്വദേശി വിവേക് എന്നിവരെ ഇപ്പോൾ റിമാൻഡിലാണ്. നാളെ പോലീസ് ഇവരെയൊക്കെ കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെടും. അതിനുശേഷം കോട്ടയത്തെ നഴ്സിംഗ് കോളേജിലെത്തി തെളിവെടുപ്പ് നടത്തും എന്നതാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട്. വിദ്യാർത്ഥികളെ കോമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിക്കുന്നതിനെയും നിലവിളിക്കുമ്പോൾ വായിൽ ക്രീം തേച്ച് പിടിപ്പിക്കുന്നതിനെയും സ്വകാര്യ ഭാഗങ്ങളിൽ ഡമ്പൽ തൂക്കുന്നതിനെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിക്രൂരമായ റാഗിംഗ് പീഡനവുമായി ബന്ധപ്പെട്ട് യാതൊരു അറിയിപ്പും കോളേജ് അധികൃതർക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന മട്ടിലാണ് കോളേജിലെ പ്രിൻസിപ്പാളും ഹോസ്റ്റൽ വാർഡന്മാരും അടക്കമുള്ളവരുടെ വിശദീകരണം. സ്വാഭാവികമാണ്, സർക്കാർ കോളേജ് ആയതുകൊണ്ട് ഇവർക്ക് വലിയ ആ, ആത്മാർത്ഥതയൊന്നും കാണില്ല. ആകപ്പാടുള്ള ആത്മാർത്ഥത എല്ലാ മാസവും ഒന്നാം തീയതി അക്കൗണ്ടിലേക്ക് വീഴുന്ന പൈസയോടായിരിക്കും. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build.